കോൺഗ്രസുമായി സീറ്റ് പങ്കിടൽ ചർച്ചകളിലേക്കില്ല. ബംഗാളിലെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റിലും തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒറ്റക്കാലിൽ നിന്ന മമതയും നിലപാട് മാറ്റി കോൺഗ്രസിനോട് ചർച്ചയിലേക്ക് കടക്കണമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒറ്റക്കാലിൽ നിന്ന മമത ബി ജെ പിക്കെതിരെ പോരാടാൻ അനുനയ നീക്കവുമായി ഖാർഗെ വരെ രംഗത്തെത്തിയപ്പോൾ കടുത്ത ഭാഷയിൽ തന്നെ വിമർശിച്ച നേതാവ് കൂടിയാണ്. അപ്പോഴും രാഹുൽ പറഞ്ഞു, ചർച്ചകൾ ഇനിയും ഉണ്ടാവും, മമത ഇന്ത്യ മുന്നണിയുടെ കരുത്തുറ്റ നേതാവാണ്, അവരെയും ഒപ്പം കൂട്ടുമെന്ന്, അവരും തങ്ങളോടൊപ്പം ഉണ്ടാവുമെന്നും. എന്തായാലും ഓരോ ദിവസവും തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ കാര്യങ്ങൾ രാഹുൽ പറഞ്ഞതുപോലെ തന്നെയാണ് നടക്കുന്നത്. അതേസമയം യു പിയിലും ഡൽഹിയിലുമൊക്കെ സീറ്റ് വിഭജന ചർച്ചകൾ നടക്കുകയും മമതയെപ്പോലെ തന്നെ ഇടഞ്ഞു നിന്ന അഖിലേഷിനെയും കെജ്രിവാളിനെയും ഒക്കെ പ്രിയങ്ക ഗാന്ധി അടക്കം ഇടപെട്ടുകൊണ്ട് അനുനയിപ്പിക്കുകയും സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കുകയും ചെയ്തതിന് പിന്നാലെയാണിപ്പോൾ മമതയും ഇല്ല, പറ്റില്ല, തരില്ല എന്ന കടുംപിടുത്തമൊക്കെ അവസാനിപ്പിച്ച് സീറ്റ് ചർച്ചകളിലേക്ക് കടക്കുന്നത്. ബംഗാളും അസം, മേഘാലയ എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലും സീറ്റ് വിഭജനത്തിലേക്ക് കടക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ്. ഇവിടെ ബംഗാളിൽ നാൽപ്പത്തിരണ്ട് സീറ്റുകളാണ് ലോക്സഭയിലേക്കെങ്കിൽ രണ്ട് സീറ്റുകൾ നൽകാമെന്നായിരുന്നു മമത പറഞ്ഞത്. ഇപ്പോൾ തന്നെ കോൺഗ്രസിന് ബംഗാളിൽ രണ്ട് എം പിമാരുണ്ട്. അതുകൊണ്ട് തന്നെ ആറ് സീറ്റുകളാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. കൂടാതെ അസമിലും മേഘാലയയിലും സീറ്റ് ചർച്ചകളിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസിന് ഓരോ സീറ്റ് നൽകുമെന്നാണ് തൃണമൂലിന്റെ നിലപാട്. അസമിൽ പതിനാല് ലോക്സഭാ സീറ്റും മേഘാലയയിൽ രണ്ട് സീറ്റുമാണ് പാർലമെന്റിലേക്കുള്ളത്. ഇന്ത്യ മുന്നണിയിൽ തന്നെയുള്ള സി പി എമ്മിനോടുള്ള കോൺഗ്രസിന്റെ അടുപ്പവും നിലപാടുമൊക്കെ മമതയെ ചൊടിപ്പിച്ച കാര്യങ്ങളിൽ ഒന്നാണ്. ഇതോടൊപ്പം തന്നെ ബംഗാളിലെ കോൺഗ്രസ് നേതാവായ അധീർ രഞ്ജൻ ചൗധരിയുമായി മമതയുടെ കൊമ്പു കോർക്കലൊക്കെ കോൺഗ്രസുമായി ഇടയുന്നതിലേക്ക് മറ്റൊരു കാരണവും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന തീരുമാനത്തിലേക്കുമൊക്കെ മമതയെ കൊണ്ടെത്തിച്ചു. എങ്കിലും ഇപ്പോഴിതാ നിലപാടൊക്കെ മാറ്റി ഒന്നയഞ്ഞുകൊണ്ടാണ് മമതയുടെ സീറ്റ് വിഭജന ചർച്ചകളിലേക്കുള്ള വരവ്. കൂടാതെ ഡൽഹിയിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ സീറ്റുകളെ കുറിച്ച് ധാരണയായി എന്ന വാർത്ത പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇവിടെ കോൺഗ്രസിന് എ എ പി ആകെയുള്ള ഏഴ് സീറ്റിൽ മൂന്നും നൽകി. ആദ്യം പതിനൊന്ന് സീറ്റുകൾ നൽകൂ എന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിന്ന അഖിലേഷും പതിനേഴ് സീറ്റുകൾ നൽകാമെന്ന് ഉറപ്പിക്കുകയും ചെയ്തോടെ കാര്യങ്ങളൊക്കെ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും അനുകൂലമായി മാറുകയാണ്.